Alathur Mother Charitable Trust kidney രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി വിതരണോദ്ഘാടനം നിർവഹിച്ചു. Alathur Mother Charitable Trust kidney രോഗികൾക്ക് മുന്നൂറ്റിനാല് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്യുന്നതിന് ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി ഉദ്ഘാടനം ചെയ്തു.
മദർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് രോഗികൾക്കുള്ള കിറ്റ് വിതരണമാണ് ഇവിടെ നടക്കുന്നത്. മുന്നൂറ്റിനാലോളം ഡയാലിസിസ് രോഗികൾക്കുള്ള കിറ്റാണ് ഇവിടെ നിന്ന് നൽകുന്നത് എന്നാണ് ട്രസ്റ്റിന്റെ ഭാരവാഹികൾ അറിയിച്ചിട്ടുള്ളത്. അത് സമൂഹത്തിലുള്ള പാവപ്പെട്ടവർക്ക് ഒരു സഹായകരമാണ് ഈ ഒരു പ്രവർത്തനം. ട്രസ്റ്റിന് എല്ലാവിധ അഭിനന്ദനവും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, standing committee chairman T Baiju, ward member Kochukumari Kattussery, ward member Kumari, ward member Hasina എന്നിവർ ആലത്തൂർ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ പങ്കെടുത്തു. കിഡ്നി രോഗികൾക്കുള്ള ഡയാലിസിസിന്റെ കിറ്റ് വിതരണം മദർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ ശ്രീ എസ് എൻ ജഹാംഗീറിന്റെ സാന്നിധ്യത്തിൽ വിതരണം ചെയ്തു. ബോർഡ് ഡയറക്ടർ ജനാർദ്ദനൻ നന്ദി പറഞ്ഞു. ആലത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യപരിപാടി ഉദ്ഘാടനം ചെയ്തു.